അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇ എ ജബ്ബാറിൻ്റെ കളവുകൾ എന്ന് പറഞ്ഞ സീരീസിലെ അടുത്ത കളവിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് കേട്ടു നോക്കാം.
സൂര്യഗ്രഹണം വന്നാലോ പൊട്ടന്നെ മൂപ്പര് ഇതാ ലോകാവസാനം വരികയാണ് എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി ഏതെങ്കിലും മുറിയിൽ വാതിലടച്ചു കിടന്നിട്ട് നിസ്കരിക്കലായിരുന്നു പരിപാടി. അതാണ് ഗ്രഹണ നമസ്കാരം എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളുടെ ഇന്നും ആചരിക്കുന്ന കോമഡി.
കേട്ടല്ലോ, അദ്ദേഹം പറയുന്ന ഇതാണ്: ഒരു സൂര്യഗ്രഹണം ഉണ്ടാവുമ്പോഴേക്കാണ് പേടിച്ചിട്ട് ലോകം അവസാനിക്കാൻ പോണേന്നും പറഞ്ഞിട്ട് പ്രവാചകൻ വീട്ടിൽ കയറത്രേ. പ്രവാചകൻ വീട്ടിൽ കയറിയിട്ട് നമസ്കരിക്കുന്ന പറയണത്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണ് പേടിച്ചെന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു മനുഷ്യനല്ല പ്രവാചകൻ. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി അങ്ങനെയല്ല. ജബ്ബാറിൻ്റെ ലോക്കലായിട്ടുള്ള ചിന്തയിൽ വളരെ അദ്ദേഹത്തിൻ്റെ കുറേ പിന്നെ കൂട്ടുകാരും അദ്ദേഹത്തിൻ്റെ ലോകത്തിൽ കണ്ടിട്ടുള്ള കുറേ ആളുകളും അതിന് തത്തുല്യമായിക്കൊണ്ടാണ് പ്രവാചകനെ എന്ത് ചെയ്യുന്നത്, ജബ്ബാർ കാണുന്നത്. ഇതൊന്നുമല്ല ജബ്ബാർ പറയുന്നതോ അറിയിക്കുന്നതൊന്നുമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അത്രമാത്രം ഉയർന്നതാണ്. അപ്പോൾ ഒന്നിത് ഇനി പോട്ടെ, ഇവിടുത്തെ വിഷയം ഇതാണ്. സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ ഇബ്രാഹിം മരണപ്പെട്ടപ്പോൾ ഒരു സൂര്യഗ്രഹണം ഉണ്ടായിരുന്നു. അന്നൊരു യാദൃശ്ചികമായുണ്ടായ ഒരു സൂര്യഗ്രഹണമാണ്. പക്ഷെ ആ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് ശത്രുക്കൾ പോലും പറഞ്ഞു, മുഹമ്മദിൻ്റെ മകൻ മരണപ്പെട്ടതിനാൽ സൂര്യൻ പോലും പിന്നെ എന്ത് ചെയ്യുന്നു, സൂര്യഗ്രഹണം സംഭവിക്കുന്നു, പിന്നെ തൻ്റെ സങ്കടം പ്രകടിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കണം ഏതാണ് ഈ ഘട്ടം. തൻ്റെ മകൻ മരണപ്പെട്ട ദിവസമാണ്. ഒരേ ഒരു ആൺകുട്ടി, ഒരുപാട് ആൺകുട്ടികൾ, കാസിം എന്നുള്ള കുട്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ കുട്ടി എന്ന് പറയുന്നത്. ആദ്യത്തെ ഒരു ആൺ, പിന്നെ നമുക്ക് ഇവരൊക്കെ മരിക്കണം, കാസിം മരിക്കുന്നുണ്ട്, അബ്ദുള്ള മരിക്കുന്നുണ്ട്. അങ്ങനെ ഇബ്രാഹിം എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടാകുന്നത്. അദ്ദേഹം പിന്നെ എന്താ പറയുക, നമ്മൾ ആന കളിക്കുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ കളിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ് ഈ കുട്ടിയെ. എന്നാൽ അള്ളാഹുവിൻ്റെ വിധി എന്ന് പറയാം, ഈ കുട്ടിയും മരണപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന സങ്കടം എത്രത്തോളമായിരിക്കും? ഇങ്ങനെ സങ്കടമുള്ളൊരു സമയത്താണ് പലരും ഇത്തരത്തിൽ ഈ എക്ലിപ്സ് ഉണ്ടായിട്ടുള്ളത്, ഈ ഒരു സൂര്യഗ്രഹണം ഉണ്ടായിട്ടുള്ളത് പ്രവാചകൻ്റെ മരണത്തിൻ്റെ കാരണത്താലാണ് എന്ന് പറയുന്നതായി അദ്ദേഹം കേൾക്കുന്നത്. ഉടനടി അദ്ദേഹം പുറത്തേക്ക് വരികയാണ്. ഉടനടി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന് ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഒരു ഒരു നാല് ദിവസം കഴിയട്ടെ എന്നിട്ട് പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്തോ ആവട്ടെ എന്നൊരു നിലയിലായിരിക്കും ഒരു മകൻ മരണപ്പെടുമ്പോഴുള്ളൊരു സ്ഥിതി എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം അപ്പം തന്നെ പുറത്തിട്ട് വന്നിട്ട് പറയാണ്, ആരുടെയെങ്കിലും ജനനം കൊണ്ടോ മരണം കൊണ്ടോ സൂര്യഗ്രഹണം സംഭവിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെ പ്രഖ്യാപിച്ചൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് എടുത്ത് സ്വന്തം തെളിവായിക്കൊണ്ട് അവതരിപ്പിക്കാലോ.
ജബ്ബാറിന് എന്ത്, ജബ്ബാറിൻ്റെ കോമൺ സെൻസ് ബുദ്ധിയും വെച്ചിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നില്ല. പ്രവാചകൻ എന്തുകൊണ്ട് അതൊരു തൻ്റെ ഒരു പ്രവാചകത്വത്തിൻ്റെ തെളിവായിട്ട് അവതരിപ്പിക്കുക എന്നല്ല ചെയ്തിട്ടില്ല. കാരണം അദ്ദേഹം സത്യസന്ധനായിരുന്നു. അപ്പോൾ ഇവിടെ ജബ്ബാറിൻ്റെ കളവ് കൃത്യമായി പിടിക്കപ്പെട്ടിരിക്കണം. സൂര്യഗ്രഹണം സംഭവിച്ചു കഴിഞ്ഞാൽ പടച്ചോനെ ഈ ലോകം അവസാനിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാൻ പോവായിരുന്നു എന്നാണ് പറഞ്ഞത്. അതൊരു കളവാ, പച്ചക്കളവ്. വീണ്ടും കൃത്യമായി തന്നെ നമ്മൾ ചോദിക്കുന്നു, നാണവും മാനവും ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ജബ്ബാറിനുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കുക, പ്രവാചകൻ ഏതെങ്കിലും ഒരു സൂര്യഗ്രഹണ സമയത്ത് ലോകം അവസാനിക്കാൻ പോകണോ എന്നും പറഞ്ഞുകൊണ്ട് നിസ്കരിക്കാൻ പോയ വല്ല ചരിത്രം ഉണ്ടെങ്കിൽ അവതരിപ്പിക്കുക ഇവിടെ.